Hello, welcome to Gwalior. Gwalior ട്രിപ്പിന്റെ first day ആണ്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാന്ന് കരുതി പകരം ബ്രഞ്ചാക്കി. അങ്ങനെ ബ്രഞ്ച് കഴിക്കാൻ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് പോവാണ്. വിശപ്പിന്റെ വിളി കാരണം ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല ഫുഡായിരുന്നു, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അതുമാത്രമല്ല നല്ല കസ്റ്റമർ സർവീസും ആയിരുന്നു. അങ്ങനെ ബ്രഞ്ച് കഴിച്ച ശേഷം അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് നമ്മൾ ഫോർട്ടിലേക്ക് പോവാണ്. ഗ്വാളിയാർ ഫോർട്ടാണ് നമ്മൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. On the way to fort night life ഉള്ളൊരു സ്പോട്ട് കണ്ടു. നെക്സ്റ്റ് ഡേ ഈവനിങ് നമുക്ക് എന്തായാലും ഇവിടേക്ക് നടന്നു വരാമെന്ന് തന്നെ തീരുമാനിച്ചു. സ്റ്റേ ചെയ്യുന്നിടത്തുനിന്ന് ഒരു 3 to 4 kilometre distance ഉണ്ട് ഇവിടേക്ക്. നൈറ്റ് ലൈഫ് എന്തായാലും അടിപൊളിയായിരിക്കും. കാരണം ഇതിന് തൊട്ടടുത്തായിട്ട് ഒരുപാട് ഫുഡ് കോർട്ടുകളും ഉണ്ട്. ഇവിടെ ബോട്ടിംഗ് ഫെസിലിറ്റി ഒക്കെ അവൈലബിൾ ആണ്. ഞങ്ങൾ ഗ്വാളിയാർ ഖില അല്ലെങ്കിൽ ഗ്വാളിയാർ ഫോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരുപാട് ദൂരം നമുക്ക് മുകളിലേക്ക് നടക്കാനുണ്ട്. ഇത് എൻട്രൻസ് ആണ്. ഇത്രയും ദൂരം നടക്കാനുണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഒന്ന് സൈഡായി. പക്ഷെ ഉയരം കൂടുന്തോറും ചായയുടെ രുചിയും കൂടുമെന്നല്ലേ പറയാറ്. അതുകൊണ്ട് തന്നെ മുകളിലേക്ക് നടക്കും തോറും ഒരു സൈഡിൽ ഗ്വാളിയാർ സിറ്റിയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂവും മറു സൈഡിൽ ഇതുപോലുള്ള സ്റ്റോൺ കാർവിങ്സും ഉണ്ട്. ഈ സ്റ്റോൺ കാർവിങ്സ് എല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. മെയിൻലി ഇതിന്റെ ഹെഡ് പോർഷൻ, ഫേസ് ഒക്കെയാണ് നശിപ്പിച്ചിരിക്കുന്നത്. 11th സെഞ്ചുറിയിൽ മുസ്ലിംസ് ഈ കോട്ട പിടിച്ചെടുത്തപ്പോൾ അവർ ഡാമേജ് ആക്കിയ കാർവിങ്സ് ഒക്കെയാണിത്. ഇതാണ് കോട്ടയുടെ മെയിൻ എൻട്രൻസ്. ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് ആണ് കേട്ടോ. മെയിൻ എൻട്രൻസും കഴിഞ്ഞ് ഫോർട്ടിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് സിറ്റിയുടെ ഒരു ഫുൾ വ്യൂ. അങ്ങേയറ്റം വന്ന് ബോർഡർ ഹിൽസ് വരെ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. ഇതെല്ലാം 11th സെഞ്ചുറിക്ക് മുമ്പുള്ള ആർക്കിടെക്ചറും ഐഡിയാസും ഒക്കെയാണ്. എത്രമാത്രം സ്കിൽഫുൾ ആയിരിക്കും അന്നത്തെ ആളുകൾ. ഫോർട്ടിനകത്ത് തന്നെയുള്ള ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. 5 രൂപയായിരുന്നു അവിടുത്തെ ടിക്കറ്റ് ചാർജ്. മ്യൂസിയത്തിനകത്ത് കൂടുതലും സ്റ്റോൺ കാർവിങ്സും ഐഡിയോൾസും ആണ്. കൂടുതലും വിഷ്ണു ഭഗവാന്റെ കാർവിങ്സും ഐഡിയോൾസും ഒക്കെയാണ് കാണാൻ സാധിച്ചത്. മ്യൂസിയത്തിനുള്ളിൽ വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് മ്യൂസിയത്തിന്റെ അകത്തെ പോർഷൻസ് ഒന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. മ്യൂസിയത്തിന്റെ പുറത്തും ഒരുപാട് സ്റ്റോൺ കാർവിങ്സും ഐഡിയോൾസും ഒക്കെ ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ മൻമന്ദിർ പാലസിന്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കിട്ടും. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഗ്വാളിയാർ ഫോർട്ടിന് ഒരു ഡിഫെൻസീവ് സ്ട്രക്ചറാണ്. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പാലസുകളുണ്ട്. മൻമന്ദിർ പാലസ്, ഗുജാരി മഹൽ, ജഹാംഗീർ മഹൽ, കരൺ മഹൽ, അങ്ങനെ അങ്ങനെ. ഇത് ഫോർട്ടിലുണ്ടായിരുന്ന ഒരു ടെമ്പിളിന്റെ ഫ്രണ്ട് പോർഷൻ ആണ്. ഫുൾ വർക്കും സ്റ്റോണിൽ കാർവ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈവൻ ഒരു ചെറിയ ഐഡിയോളുടെ പോലും ഫേസ് ഡാമേജ് ചെയ്തിരിക്കുകയാണ്. ഗ്വാളിയർ ഫോർട്ടിന്റെ എക്സാക്ട് പീരീഡ് ഓഫ് കൺസ്ട്രക്ഷൻ ആർക്കും അറിയില്ല. ലോക്കൽസ് പറഞ്ഞതനുസരിച്ച് സൂരജ് സെൻ എന്ന രാജാവാണ് 600 CE ഈ ഒരു ഫോർട്ട് പണി കഴിപ്പിച്ചത്. 11th സെഞ്ചുറിയിൽ മുസ്ലിംസ് ഈ കോട്ട പിടിച്ചെടുത്തു. അതിനുശേഷം 1858 ബ്രിട്ടീഷുകാർ ഈ കോട്ടയുടെ കൺട്രോൾ ഏറ്റെടുക്കുന്നത്.
അവർക്ക് ഈ ഫോർട്ടിനോട് വലിയ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഒന്നും തോന്നിയില്ല. അവരെന്ത് ചെയ്തു? ഈ ഫോർട്ട് സ്കിന്ദിയ ഫാമിലിക്ക് ഹാൻഡ് ഓവർ ചെയ്തു. ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിന് മുമ്പ് വരെ സ്കിന്ദിയ ഫാമിലിയാണ് ഗ്വാളിയാർ ഭരിച്ചിരുന്നത്. ഹിന്ദു ജെയിൻ സ്കൾപ്ചേഴ്സ് ആണ് കൂടുതലും ഫോർട്ടിലുള്ളത്. മ്യൂസിയത്തിന് പുറത്തും ഫോർട്ടിനകത്തുമായിട്ട് ഒരുപാട് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ നാരകം കണ്ടില്ലേ, നിറയെ കായ്ച്ചു നിൽക്കുകയാണ്. ഇത് റോയൽ ഗാർഡനിലെ ഇരിപ്പിടങ്ങളാണ്. എന്ത് ഭംഗിയുണ്ടല്ലേ! എങ്ങനെയാണ് ഇവർ ഈ സ്റ്റോണിൽ ഇത്രയും കാർവ് ചെയ്ത് ഇത്ര ഭംഗിയായിട്ട് ഈ വർക്ക് ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല. അത്രയ്ക്ക് ഭംഗിയുണ്ടത് കാണാൻ. നല്ലൊരു റോയൽറ്റി ഫീലും ഉണ്ട്. സ്റ്റോണിൽ കാർവ് ചെയ്ത 21ഓളം ജെയിൻ ടെമ്പിൾസ് ഈ ഫോർട്ടിനുള്ളിലുണ്ട്. വ്ലോഗിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഫോർട്ടിലേക്കുള്ള എൻട്രൻസിലെ കുറേ സ്റ്റോൺ കാർവിങ്സ്, ഡീഫേസ്ഡ് ആയിട്ടുള്ള കാർവിങ്സ് നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു കാർവിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് ഗോപാഞ്ചൽ ഹിൽ എന്ന പർവ്വതത്തിലാണ്. മുഗൾ രാജാവായ ബാർബർ ഈ കോട്ട പിടിച്ചെടുത്തതിന് ശേഷം തൻ്റെ സോൾജിയേഴ്സിനെ കൊണ്ട് എല്ലാ ഐഡിയോൾസിൻ്റെയും സ്റ്റാച്യൂസിനെയും ഡീഫേസ് ചെയ്യായിരുന്നു. ഗ്വാളിയാർ സിറ്റി അറിയപ്പെടുന്നത് തന്നെ ടെമ്പിൾസിൻ്റെയും പാലസിൻ്റെയും പേരിലാണ്. നെക്സ്റ്റ് മൻമന്ദിർ പാലസിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. രാജ്പുട്ട് ഡൈനാസ്റ്റിയിലെ രാജാ മാൻസിംഗിന്റെ മഹലാണിത്. ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിലെ സെയിം ടിക്കറ്റ് തന്നെ ഇവിടെ കാണിച്ചാൽ മതി. മൻമന്ദിർ പാലസിന് പെയിന്റഡ് എഫക്റ്റ് കൊടുക്കുന്നത് ഈ കാണുന്ന ടർക്കോയിസ് ടൈലുകളാണ്. മീനാകരി ഫാഷനിൽ വരുന്ന യെല്ലോ ആൻഡ് ബ്ലൂ ടൈൽസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സംഗീത് റൂം. രാജാ മാൻസിംഗിന്റെ 8 പത്നിമാർക്ക് വേണ്ടി പണി കഴിപ്പിച്ച പാലസാണിത്. ഇതാണ് ഫസ്റ്റ് അണ്ടർഗ്രൗണ്ട് ഫ്ലോർ. ഇവിടെ 500 വർഷം പഴക്കമുള്ള ഒരു ടെലിഫോൺ സംവിധാനമുണ്ട്. ഇതാണ് ആ ടെക്നോളജി. രാജാവ് തൻ്റെ പത്നിമാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന ഒരു സംവിധാനമായിരുന്നു. ഇത് സെക്കൻഡ് അണ്ടർഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു വാട്ടർ ടാങ്കാണ്. രാജാ മാൻസിംഗ് മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ 8 പത്നിമാര് ഈ വാട്ടർ ടാങ്കിലെ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ് പകരം അതിൽ ചന്ദനത്തിൻ്റെ തടികൾ നിറച്ച് കത്തിച്ച് ആ തീയിൽ ചാടി മരിക്കുകയായിരുന്നു. മൻമന്ദിർ പാലസ് ഒരു 6 ഫ്ലോർ പാലസ് ആണ്. ആകെ 4 ഫ്ലോറുകൾ മാത്രമാണ് ടൂറിസ്റ്റിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ല വായുസഞ്ചാരമുണ്ട്. അതുപോലെ തന്നെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും സിറ്റിയുടെ ഒരു ഫുൾ വ്യൂ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഓപ്പൺ കോർട്ട്യാർഡിന്റെ ഭംഗി പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓപ്പൺ കോർട്ട്യാർഡുകളിലെല്ലാം തന്നെ രാജാവിന് വേണ്ടി ഇതുപോലെ പ്രത്യേകമായി ഇരിപ്പിടങ്ങളുണ്ട്. നെക്സ്റ്റ് കരൺ മഹളിലേക്കും ജഹാംഗീർ മഹളിലേക്കും പോവുകയാണ്. അവിടേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. ഇതാണ് കരൺ മഹൽ. മുഗൾ രാജാക്കന്മാരുടെ ഭരണസമയത്ത് ഈ ഒരു മഹൽ ജയിലായിട്ട് കൺവേർട്ട് ചെയ്തു. ഇതൊരു 4 സ്റ്റോറി ബിൽഡിംഗ് ആണ്. ഇതിന്റെ ലാർജ് പോർഷനും അണ്ടർഗ്രൗണ്ട് ആണ്, ക്ലോസ്ഡും ആണ്. കാരണം അവിടെ എല്ലാം ഇപ്പം വവ്വാലുകളാണുള്ളത്. കരൺ മഹലിന്റെ ടോപ്പ് വ്യൂ ആണിത്. ഇതൊരു അടിപൊളി സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ്. കരൺ മഹലിലേക്കും ജഹാംഗീർ മഹലിലേക്കും എൻ്റർ ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞില്ലേ? ആ ടിക്കറ്റ് കളയരുത്, സൂക്ഷിച്ച് കയ്യിൽ വെക്കുക. കാരണം ഫോർട്ടിനുള്ളിലുള്ള തേലിക്ക മന്ദിറിലേക്കും വിഷ്ണു മന്ദിർ, സാസ് ബഹു മന്ദിറിലേക്കൊക്കെ നമുക്ക് എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ടിക്കറ്റാണ് അവിടെ നമ്മൾ കാണിക്കേണ്ടത്. ഇതാണ് ജഹാംഗീർ മഹൽ.
നല്ല ഭംഗിയില്ലേ ഈ ഒരു വാതിലിന് പുറകിലായിട്ട് ഒരു വാതിൽ ഇങ്ങനെ അലൈൻ ചെയ്ത് വന്നിരിക്കുന്നത് കാണാൻ. ഈ വാതിലുകളുടെ എല്ലാം ഏറ്റവും ഫ്രണ്ടിലൊരു വോളുണ്ട്. ആ വോളിൽ മിറേഴ്സ് ഉണ്ടായിരുന്നു. ശരിക്കും ആ മിറേഴ്സ് ഒരു CCTV പോലായിരുന്നു ആക്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ ആ മിറേഴ്സ് ഒന്നും തന്നെ അവിടെ ഇല്ല. ഇതാണ് വിക്രം മഹൽ. രാജാ മാൻസിംഗിന്റെ മകൻ വിക്രം സിംഗിന് വേണ്ടി പണി കഴിപ്പിച്ച ഒരു സ്മാരകമാണിത്. ഇവിടെ രണ്ട് മൂർത്തികളുടെ പ്രതിഷ്ഠയുണ്ടായിരുന്നു. ഒന്ന് ശിവനും മറ്റേത് ഹനുമാനുമാണ്. 10-12 വാട്ടർ ടാങ്കുകൾ, 8ഓളം കിണറുകൾ, 9 ബാവഡീസ്, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് സിസ്റ്റം, അങ്ങനെ എല്ലാം ഫോർട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഗുരുദ്വാരയും കാണാം. ഗ്വാളിയാർ ഫോർട്ടും ഹിസ്റ്ററിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ശ്രീ സഹസ്രബഹു വിഷ്ണു മന്ദിറിലേക്കാണ് നെക്സ്റ്റ് ഞങ്ങൾ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.